ഒന്നല്ല രണ്ടല്ല പതിനഞ്ച് തവണ കുടിവെള്ള പൈപ്പ് പൊട്ടിയ കഥയാണ് കുമരനെല്ലൂർ ചേക്കോട് മില്ല് ബാലവാടി റോഡിലെ നാട്ടുകാർക്ക് പറയാനുള്ളത്. പൈപ്പുകളുടെ ഗുണനിലവാരം ഇല്ലാത്തതോടൊപ്പം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടക്കുറവുമാണ് തുടർച്ചയായിട്ടുള്ള പൈപ്പ് പൊട്ടലിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. കുടിവെള്ളം പാഴാകുന്നതോടൊപ്പം രൂപപ്പെടുന്ന റോഡിലെ വലിയ കുഴിയും നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരുപോലെ തലവേദനയാകുന്നുണ്ട്.
ചേക്കോട് ചങ്ങറാവിൽ ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന പൈപ്പാണ് തുടർച്ചയായി പൊട്ടുന്നത്. പൈപ്പ് സ്ഥാപിച്ച് ഇതിനകം ഈ പ്രദേശത്ത് മാത്രം പതിനഞ്ചിലധികം തവണയാണ് പൊട്ടിയതായി പറയുന്നത്. പൈപ്പ് പൊട്ടുക മാത്രമല്ല, ഇതിനെ തുടർന്ന് രൂപപ്പെടുന്ന ഗർത്തം ഒട്ടേറെ വാഹനയാത്രക്കാരെ അപകടത്തിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും നാട്ടുകാർ തന്നെയാണ് കുഴി നികത്തുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ ബസ് റോഡരികിലെ കുഴിയിൽ താഴ്ന്നു ചെരിഞ്ഞെങ്കിലും കാര്യമായ അപകടം സംഭവിക്കാതെ രക്ഷപ്പെട്ടെന്നും നാട്ടുകാർ പറഞ്ഞു. പൈപ്പ് പൊട്ടലിന് പരിഹാരമായി വേറൊരു ലൈനിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും പൈപ്പ് പൊട്ടിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ലൈനിലേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെക്കുകയായിരുന്നു. മേഖലയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടം ഇല്ലാതെയുമാണ് പണികൾ എന്നുള്ള പരാതികളും നാട്ടുകാർ ഉന്നയിച്ചു. ഇനിയുള്ള ജോലികൾ കരാറുകാരെ മാത്രം ഏൽപ്പിക്കാതെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഗുണനിലവാരം ഉറപ്പാക്കി നടത്തണമെന്നാണ് ആവശ്യം. N C V News, Thrithala.